നമസ്കാരം. Greta Thunbergയുടെ നേതൃത്വത്തിൽ ഗാസയിലേക്ക് അവശ്യ വസ്തുക്കളുമായി വന്ന കപ്പൽ Israel സൈന്യം തടഞ്ഞു. Greta Thunberg ഉൾപ്പെടെ പന്ത്രണ്ടോളം ആക്ടിവിസ്റ്റുകളാണ് ഈ കപ്പലിലുള്ളത്. ഇവരെ ഇപ്പോൾ Israel സൈന്യം തടഞ്ഞു വച്ചിരിക്കുകയാണ്. നേരത്തെ തന്നെ Israel സൈന്യം മുന്നറിയിപ്പ് നൽകിയിരുന്നു, ഒരു കാരണവശാലും തങ്ങളുടെ സമുദ്രാതിർത്തിയിൽ പ്രവേശിക്കാൻ ഈ കപ്പലിനെ അനുവദിക്കുകയില്ല എന്ന്. ഈ മേഖലയിൽ നേരത്തെ ഹമാസിന് ആയുധങ്ങൾ എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് Israel കർശന നിരീക്ഷണമാണ് നടത്തിയിരുന്നത്. Madleen എന്ന പേരുള്ള ഒരു കപ്പലിലാണ് ഇവർ ഗാസയിലേക്ക് വന്നുകൊണ്ടിരുന്നത്. ഇവരുടെ കപ്പലിന് മുകളിലായി നിരവധി ഡ്രോണുകളാണ് Israel സൈന്യം നിയോഗിച്ചിരുന്നത്. ഒപ്പം Israel നാവികസേനയുടെ ബോട്ടുകളും ഇവരെ ചുറ്റിവളഞ്ഞിരുന്നു. ഒരു കാരണവശാലും തങ്ങൾ കീഴടങ്ങുകയില്ല എന്നാണ് നേരത്തെ ഗ്രേറ്റയും സംഘവും വെളിപ്പെടുത്തിയിരുന്നത്. എങ്കിലും ഇപ്പോൾ Israel സൈന്യം നൽകിയ ഭക്ഷണവും മറ്റും ഇവർ കഴിക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഗാസയിലേക്ക് അവശ്യ വസ്തുക്കൾ എത്തിക്കുന്നത് ഈയിടെ Israel തടഞ്ഞിരുന്നു. ഇതിൻ്റെ പ്രധാന കാരണമായി ചൂണ്ടിക്കാട്ടിയിരുന്നത് ഇവിടേക്ക് എത്തുന്ന ഭക്ഷണ സാധനങ്ങളും മറ്റ് അവശ്യ വസ്തുക്കളും മരുന്നുകളും ഒക്കെ തന്നെ ഹമാസ് തീവ്രവാദികൾ തട്ടിയെടുത്ത് കരിഞ്ചന്തയിൽ വലിയ വിലയ്ക്ക് വിൽക്കുന്നു എന്നുള്ളതായിരുന്നു. എന്നാൽ പിന്നീട് അന്താരാഷ്ട്ര തലത്തിൽ നിന്ന് തന്നെ നിരവധി വിമർശനങ്ങൾ ഉയർന്ന സാഹചര്യത്തിലാണ് ഈ വിലക്ക് Israel പിൻവലിച്ചത്. ഇതേ തുടർന്ന് ആയിരക്കണക്കിന് ട്രക്കുകളിലാണ് ഇവിടത്തേക്ക് ഭക്ഷണ സാധനങ്ങളും മറ്റും എത്തിക്കുന്നത്. അതിനിടയിലാണ് ഫ്രീഡം ഫ്ലോട്ടില എന്ന ഈ ഒരു സംഘത്തിൽപ്പെട്ട സന്നദ്ധ പ്രവർത്തകർ, അതല്ലെങ്കിൽ ആക്ടിവിസ്റ്റുകൾ ഗാസയിലേക്ക് വന്നത്. ഈ കപ്പലിനെ ഒരു കാരണവശാലും ഗാസ അതിർത്തിയിലേക്ക് പ്രവേശിപ്പിക്കാൻ അനുവദിക്കരുത് എന്ന് Israel പ്രതിരോധ മന്ത്രി Israel കാറ്റ്സ് സൈന്യത്തിന് കർശന നിർദ്ദേശമാണ് കഴിഞ്ഞ ദിവസം നൽകിയിരുന്നത്. വേണ്ടി വന്നാൽ കപ്പലിന് നേർക്ക് വെടിവെക്കാൻ വരെ Israel സൈന്യം തയ്യാറായിരുന്നു. എന്നാൽ തങ്ങളെ വെടിവെച്ച് കൊന്നാലും തങ്ങൾ ഇന്ന് പിന്മാറില്ല എന്ന നിലപാടിലാണ് ഗ്രേറ്റയും സംഘവും. ഇത് രണ്ടാം തവണയാണ് ഇവരുടെ ഈ ഒരു പ്രസ്ഥാനം ഗാസയിലേക്ക് അവശ്യവസ്തുക്കളുമായി യാത്ര തിരിക്കുന്നത്. ഈ മാസം ആദ്യം തന്നെ ഇവരുടെ ഈ കപ്പലിന് നേർക്ക് ഒരു ഡ്രോൺ ആക്രമണം നടന്നിരുന്നു. ഈ ആക്രമണത്തിന് പിന്നിൽ Israel ആണ് എന്നും ഈ സംഘടന ആരോപിച്ചിരുന്നു. എങ്കിലും വീണ്ടും കപ്പലിൻ്റെ കേടുപാടുകൾ തീർത്തതിന് ശേഷമാണ് ഇപ്പോൾ വീണ്ടും ഗാസയിലേക്ക് അവശ്യവസ്തുക്കളുമായി ഈ ഒരു കപ്പൽ പുറപ്പെട്ടത്. പഴച്ചാറുകൾ, പാൽ, ടിന്നിലടച്ച ഭക്ഷണം, അരി തുടങ്ങിയ വസ്തുക്കളാണ് ഇവർ ഇവിടേക്ക് കൊണ്ടുവന്നത്. എന്നാൽ ഇതൊന്നും തന്നെ ആവശ്യമില്ല എന്നുള്ള നിലപാടിലാണ് Israel. കാരണം തങ്ങൾ വിലക്ക് നീക്കിയതോടുകൂടി തന്നെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള അവശ്യ വസ്തുക്കൾ ഇവിടേക്ക് ധാരാളമായി എത്തിക്കൊണ്ടിരിക്കുമ്പോൾ വെറുതെ പ്രകോപനം ഉണ്ടാക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഈ സംഘടന രംഗത്തിറങ്ങിയിരിക്കുന്നത് എന്നാണ് Israel ഇൻ്റെ ആരോപണം. മാത്രമല്ല, ഈ സംഘടന ഹമാസിനെ പിന്തുണയ്ക്കുന്ന ഒരു കൂട്ടായ്മയാണ് എന്നും Israel നേരത്തെ കുറ്റപ്പെടുത്തിയിരുന്നു. എന്നാൽ തങ്ങൾ Israel സൈന്യം തട്ടിക്കൊണ്ടുപോയി എന്നാണ് ഇപ്പോൾ ഗ്രേറ്റയും സംഘവും ലോകത്തെ മാധ്യമങ്ങളെ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ Israel ഇക്കാര്യം നിഷേധിക്കുകയാണ്. അവർ പറയുന്നത് തങ്ങളുടെ വിലക്ക് ലംഘിച്ചുകൊണ്ട് ഈ അതിർത്തിയിലേക്ക് കടന്നു വരാൻ ഒരു കാരണവശാലും ആരെ അനുവദിക്കുകയില്ല എന്ന് തന്നെയാണ്. ഏതായാലും ഈ ഒരു പ്രശ്നം തീർത്തും സമാധാനപരമായി തന്നെ കലാശിക്കും എന്നാണ് പൊതുവെ കരുതേണ്ടത്. കാരണം ഗ്രേറ്റയും സംഘവും ഇവർക്ക് മുന്നിൽ ഏതാണ്ട് കീഴടങ്ങുന്ന ലക്ഷണമാണ് ഇപ്പോൾ കാണുന്നത്. മിക്കവാറും ഈ കപ്പൽ തിരിച്ചയക്കാൻ തന്നെയാണ് സാധ്യത. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഉൾപ്പെടുന്ന സംഘമാണ് ഈ കപ്പലുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് നയതന്ത്ര വിഷയങ്ങൾ വരാൻ സാധ്യതയുള്ളത് കൊണ്ടും ഈ കപ്പൽ മടക്കി അയക്കാൻ തന്നെയാണ് Israel സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്.